ഹായ്, ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ നമ്മുടെ ജീവിതത്തെ ഉയർത്തുന്നതിന് വേണ്ടി നമുക്ക് പല ഉയർന്ന സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമൊക്കെ ഉണ്ടാകാറുണ്ട്. നമ്മുടെ സ്പിരിച്വൽ പവർ ഉയർത്തിക്കൊണ്ട് ഈ യൂണിവേഴ്സൽ ശക്തിയുടെ, ഈ പ്രപഞ്ച ശക്തിയുടെ സഹായത്തോടു കൂടി ആ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു എളുപ്പമാർഗമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സ്വപ്നങ്ങൾ നേടുവാൻ നമ്മളെ സഹായിക്കുന്നത് യൂണിവേഴ്സൽ പവറാണെന്നുള്ളത്, ഒരു ഹയർ പവറാണെന്നുള്ളത്, ഒരു ഉയർന്ന ഒരു പ്രപഞ്ച ശക്തി. ആ ഒരു സ്വപ്നങ്ങളെ നമുക്ക് നേടിത്തരുവാൻ ആ പ്രപഞ്ച ശക്തിയെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മൾ അതിന് ഒരു സപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്. ആ സപ്പോർട്ടുകൾ എന്താണ് എന്നുള്ളതാണ് ഇനി പറയുന്നത്. ഒന്നാമത്തെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ നൽകുക എന്നുള്ളതാണ്, ഗിവിങ്. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ പുതുതായി ഒരു കാര്യം കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ ഉയർത്തുവാൻ വേണ്ടി നമ്മൾ ചില കാര്യങ്ങളിലേക്ക് എത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുവാനുള്ളത് നമ്മൾ ചിലതൊക്കെ കൊടുക്കുവാനും തയ്യാറാകണം എന്നുള്ളതാണ്. ഈ ഒരു പോയിന്റ് പലർക്കും മനസ്സിലാകാറില്ല. കാരണം നമ്മുടെ കയ്യിലുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ തീർന്നു പോകില്ലേ എന്നുള്ളതാണ് പലരുടെയും സംശയം. അതൊരു തെറ്റിദ്ധാരണയാണ്. ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം കൊടുക്കുവാൻ തയ്യാറാകുന്നോ അത്രത്തോളം നമ്മൾ ഉള്ളുകൊണ്ട് ഉയരുകയാണ് ചെയ്യുന്നത്. ഉള്ളുകൊണ്ട് വളരും, വികസിക്കും, പ്രോസ്പറാകും. അത് നമുക്ക് കൂടുതൽ ലഭിക്കുവാനുള്ള അവസരങ്ങൾ തെളിയിക്കും. അതുകൊണ്ടാണ് മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി ദാനം ചെയ്യുന്നവരൊന്നും ദാരിദ്ര്യപ്പെട്ടു പോകാത്തത്. കാരണം അവർ വളരുകയുള്ളൂ. പക്ഷേ ഇവിടെ നമ്മൾ പറയുന്നത് അങ്ങനെ ഭൗതികമായ ദാനമോ പണത്തിൻ്റെ ദാനമോ ഒന്നുമല്ല. ഇവിടെ നമ്മൾ ദാനം ചെയ്യുന്നത് അല്ലെങ്കിൽ നൽകുന്നത് നമ്മുടെ തന്നെ സ്വന്തം പോസിറ്റീവ് എനർജിയെയാണ്, അല്ലെങ്കിൽ പോസിറ്റീവ് ചിന്തകളെയാണ്. നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ ഉള്ള കാര്യങ്ങൾ നേടുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചില സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചില രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇപ്പോൾ റിലേഷൻഷിപ്പിലൊക്കെ ഏതെങ്കിലും ഇഷ്യൂ ഉണ്ടായിട്ട് ആ വേദനകളിൽ നിന്നൊക്കെ കരകയറാൻ ആഗ്രഹിക്കുന്നവരെക്കുറിച്ച് നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ജോലിയോ ഒരു വരുമാന മാർഗമോ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരെക്കുറിച്ച് നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ, അവരുടെ ആ ആഗ്രഹങ്ങൾ നേടുവാൻ വേണ്ടി നിങ്ങൾ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുമ്പോൾ അത് സത്യത്തിൽ ഒരു നൽകലാണ്, ഒരു ദാനമാണ്. നിങ്ങളുടെ എനർജിയുടെ ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്തകളുടെ ദാനമാണ്. അത് നിങ്ങളെ ഉള്ളുകൊണ്ടുയർത്തും, വലിയവരാക്കും. പക്ഷേ അങ്ങനെ ആഗ്രഹിക്കുമ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, അതൊരിക്കലും യാന്ത്രികമായി പോകരുത്. ഒരു ആത്മാർത്ഥതയോടുകൂടിയും സ്നേഹത്തോടുകൂടിയുമുള്ള ആഗ്രഹവും പ്രാർത്ഥനയുമായിരിക്കണം. കാരണം നമ്മൾ ആത്മാർത്ഥതയോടുകൂടി ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു ആർദ്രമായ ഫീലിംഗ് യൂണിവേഴ്സിന് കൃത്യമായി മനസ്സിലാകും. കാരണം യൂണിവേഴ്സിന് മനസ്സിലാകുന്ന ഭാഷ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന വികാരങ്ങളാണ്, ഫീലിങ്സാണ്. അതാണ് ഫീലിങ്സ്, രണ്ടാമത്തെ പോയിന്റ്. ഈ ഫീലിങ്ങോട് കൂടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ ഉദ്ദേശ്യശുദ്ധി യൂണിവേഴ്സിന് മനസ്സിലാവുകയും അത് സ്വീകരിക്കുകയും നടപ്പിലാക്കി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഫീലിങ്ങോടുകൂടി ആഗ്രഹിക്കുമ്പോൾ തന്നെ നമ്മളൊരു ചെറിയ അഫർമേഷനും കൂടി കൊടുത്താൽ അത് വളരെയധികം പവർഫുള്ളാകും. മൂന്നാമത്തത്, ആ അഫർമേഷൻ ഇങ്ങനെയാകണം: നിങ്ങൾ നേടുവാൻ ആഗ്രഹിച്ച നന്മ നിങ്ങൾക്ക് ലഭിച്ചതായും നിങ്ങളത് അനുഭവിക്കുന്നതായും ഞാൻ കാണുന്നു. നിങ്ങൾ നേടുവാൻ ആഗ്രഹിച്ച നന്മ നിങ്ങൾക്ക് ലഭിച്ചതായും നിങ്ങളത് അനുഭവിക്കുന്നതായും ഞാൻ കാണുന്നു. ഈ ഒരു അഫർമേഷൻ ചൊല്ലുന്നതിനോടൊപ്പം തന്നെ ആ ഒരു രംഗം നമ്മുടെ മനസ്സിൽ നമ്മൾ വിഷ്വലൈസ് ചെയ്യുകയും വേണം. നമ്മൾ ഉദ്ദേശിക്കുന്ന വ്യക്തികൾ അവർ നേടുവാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇതിനോടകം തന്നെ നേടിക്കഴിഞ്ഞതായ രംഗം നമ്മൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യണം. ഇപ്പോൾ സാമ്പത്തികമായ വലിയ പ്രതിസന്ധി നേരിടുന്ന ആളുകൾ അവരുടെ ആ പ്രതിസന്ധികളിൽ നിന്ന് കരകയറി നല്ല രീതിയിലാകുന്നതും ഹാപ്പിയായിരിക്കുന്നതും, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയിരിക്കുന്നതും, ബന്ധങ്ങളുടെ തകർച്ച കൊണ്ട് വലിയ മനോവേദനയിൽ കഴിയുന്നവർ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് വളരെ ഹാപ്പിയായിരിക്കുന്നതും, ജോലി നേടുവാൻ ആഗ്രഹിക്കുന്നവർ മികച്ചൊരു ജോലി നേടുന്നതും ഹാപ്പിയായി ജീവിക്കുന്നതും ഒക്കെ നമ്മൾ ഈ ഒരു ആഗ്രഹത്തിൻ്റെ പ്രാർത്ഥനയുടെ കൂടെ തന്നെ വിഷ്വലൈസ് ചെയ്യുകയും വേണം. ഈ ഒരു നാല് സ്റ്റെപ്പുകൾ സത്യത്തിൽ വളരെ ചെറിയ സമയം മാത്രമേ എടുക്കുകയുള്ളൂ, ഒരു അര മിനിറ്റ് കൂടുതലൊന്നും എടുക്കില്ല. പക്ഷേ നമ്മൾ ഈ ഒരു കാര്യം, ചെറിയ കാര്യം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ തയ്യാറാകുമ്പോൾ, ആത്മാർത്ഥതയോടുകൂടി ചെയ്യാൻ തയ്യാറാകുമ്പോൾ നമ്മൾ ഉള്ളുകൊണ്ട് വലിയ ഒരാളായി മാറുകയാണ്, വലിയ ഉയരത്തിലെത്തുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ വൈബ് നല്ല രീതിയിൽ ഉയരും.
ഈ വൈബിൻ്റെ ഉയർച്ച പ്രപഞ്ചത്തിൻ്റെ രണ്ട് മഹത്തായ നിയമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകുവാൻ നമ്മളെ സഹായിക്കും. ആ നിയമങ്ങളാണ് the law of വൈബ്രേഷനും the law of അട്രാക്ഷനും. The law of vibration പറയുന്നത് സമാന വൈബിലുള്ള കാര്യങ്ങൾ ആകർഷിക്കുമെന്നുള്ളതാണ്. നമ്മുടെ ഉള്ള് ഉയരുമ്പോൾ, ഈ ഒരു പ്രോസസ്സിലൂടെ, ഈ ഒരു പ്രാർത്ഥനയിലൂടെ നമ്മുടെ ഉള്ള് ഉയരുമ്പോൾ, വികസിക്കുമ്പോൾ നമ്മുടെ വൈബ് ഉയരുകയാണ്. നമ്മുടെ വൈബ് ഉയരുമ്പോൾ സ്വാഭാവികമായും സമാന വൈബിലുള്ള ഉയർന്ന കാര്യങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുവാനുള്ള ടെൻഡൻസി ഉണ്ടാകുന്നത്. ഈ ഉയർന്ന കാര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്കാവശ്യമായ നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം ഉണ്ടാകും. അപ്പോൾ ഇതുവരെ നമ്മൾ ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്ന പല കാര്യങ്ങളും ഈസിയായി നമ്മുടെ ലൈഫിലേക്ക് the law of attraction മുഖേന ആകർഷിക്കുവാൻ ഈ ഒരു സിമ്പിൾ പ്രാക്ടീസിലൂടെ നമുക്ക് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തിലെ നന്മയും വളർച്ചയും നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയെ സഹായിക്കുമെന്നുള്ള മഹത്തായ പാഠം എല്ലാവരും ഉൾക്കൊള്ളുക, സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. എല്ലാവർക്കും വിജയവും ഉയർച്ചയും ഉണ്ടാകട്ടെ. All the best.